തെരഞ്ഞെടുപ്പ് ഏതുമാകട്ടെ, ഏതു മണ്ഡലത്തിൽ മത്സരിച്ചാലും BJPയുടെ വോട്ടുയർത്താൻ കഴിവുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, അത് sobhasurendran എന്നാണ്. സംസ്ഥാന പ്രസിഡന്റ് ksurendranോ കേന്ദ്രമന്ത്രിമാരായിരുന്ന vmuraleedharanോ രാജീവ് ചന്ദ്രശേഖരനോ പോലും ഇത്തരമൊരു കഴിവില്ലെന്ന് bjp അണികൾ ഏകസ്വരത്തിൽ പറയും. കഴിഞ്ഞ ചില തിരഞ്ഞെടുപ്പുകളിലെ ശോഭയുടെ പ്രകടനം ഒന്ന് വിലയിരുത്തിയാൽ മാത്രം മതിയാകും അവർ രാഷ്ട്രീയത്തിനതീതമായി BJPക്ക് വേണ്ടി എങ്ങനെ വോട്ട് പിടിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ. BJPയുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ അകപ്പെട്ട് ശോഭയെ ഒതുക്കാൻ പല കളികളും നടന്നെങ്കിലും ജനപിന്തുണ ഒട്ടും കുറയാത്ത നേതാവാകാൻ അവർക്ക് സാധിക്കുന്നു. അസാമാന്യമായ പ്രസംഗ പാടവവും നേതൃഗുണവും എല്ലാറ്റിനുമുപരി തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കേണ്ട തന്ത്രങ്ങളുമാണ് ശോഭയെ മറ്റ് bjp നേതാക്കളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. congressിനും CPMിനും പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ പോലും പിടിച്ചെടുക്കാൻ കഴിവുള്ള നേതാവ് കൂടിയാണ് ശോഭയെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്തെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് bjp ശക്തി കേന്ദ്രമായ പാലക്കാടാണെന്നത് അണികൾക്ക് പ്രതീക്ഷ നൽകുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരൻ കഷ്ടിച്ചാണ് ഇവിടെ ഷാഫി പറമ്പിലിനെതിരെ പരാജയപ്പെട്ടത്. വടകരയിൽ നിന്നും ജയിച്ച് ഷാഫി ലോക്സഭയിലേക്ക് പോകുമ്പോൾ പാലക്കാട് ഇത്രയും കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക congressിന് എളുപ്പമല്ല. rahulmamkootathilും VT ബൽറാമുമാണ് congress പരിഗണനയിലുള്ളവർ. ഇതിൽ പുതുമുഖമായ രാഹുലിന് സ്ഥാനാർത്ഥിത്വം നൽകാനായിരിക്കും congressിന്റെ തീരുമാനമെന്നാണ് സൂചന. എന്നാൽ എതിരാളി ആരായാലും ശോഭയെങ്കിൽ ജയം ഉറപ്പാണെന്നാണ് bjp അണികൾ പറയുന്നത്. അതിന് കാരണവുമുണ്ട്. കഴിഞ്ഞ ചില തിരഞ്ഞെടുപ്പുകളിലെ ശോഭയുടെ പ്രകടനം നോക്കിയാൽ അവരുടെ ജനകീയത വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭകളിലേക്കുമെല്ലാം എതിരാളികളെ വിറപ്പിക്കുന്ന മത്സരം കാഴ്ചവെക്കാൻ ശോഭയ്ക്ക് കഴിയുന്നു. bjp ദുർബലമായ മണ്ഡലങ്ങളിൽ പോലും പാർട്ടി കേന്ദ്രങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലാണ് ശോഭയുടെ വോട്ടുപിടുത്തം. പാലക്കാട് മണ്ഡലത്തിൽ നേരത്തെ മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയാണ് ശോഭയെന്നത് അവരുടെ വിജയ സാധ്യതയേറ്റുന്നു. BJPയെ ഇവിടെ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയതുപോലും ശോഭയുടെ വരവോടുകൂടിയാണ്. 2016-ൽ ഷാഫി പറമ്പിലിന്റെ എതിരാളിയായാണ് അവർ ആദ്യമായി മത്സര രംഗത്തിറങ്ങുന്നത്. അന്ന് 40,000-ത്തിലധികം വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. CPM മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടിയാണ്. 2011-ൽ കേവലം 22,317 വോട്ടുകൾ എന്ന ഇടത്തു നിന്നുമാണ് bjp ശോഭയിലൂടെ പാലക്കാട് പിടിമുറുക്കുന്നത്. 2021-ൽ ഇ ശ്രീധരൻ 50,220 വോട്ടുകൾ നേടി. കേവലം 3,859 വോട്ടുകൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ പരാജയം. ശോഭ ഇവിടെ വീണ്ടും മത്സരിച്ചാൽ ജയം ഉറപ്പിക്കാവുന്ന രീതിയിൽ പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം മാറിയെന്ന വിലയിരുത്തലുകളുമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്താണ് ശോഭ മത്സരിച്ചത്. ഇവിടെ രണ്ടാം സ്ഥാനം നിലനിർത്തി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മത്സരിച്ച അവർ ഞെട്ടിക്കുന്ന മുന്നേറ്റമാണ് നടത്തിയത്. 90,000-ത്തിലധികം വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന മണ്ഡലത്തിൽ ശോഭ മത്സരിച്ചപ്പോൾ നേടിയത് 2,48,081 വോട്ടുകളാണ്. ഇക്കുറി ആലപ്പുഴയിലും അതിശയിപ്പിക്കുന്ന നേട്ടം ശോഭയിലൂടെ bjp നേടിയെടുത്തു.
2019-ൽ 2 ലക്ഷത്തിനടുത്തുണ്ടായിരുന്ന വോട്ടുകൾ 1 ലക്ഷത്തിലധികം വർദ്ധിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കാൻ bjp രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ലെന്ന് അവരുടെ ഈ കണക്കുകൾ പറയും. അതേസമയം സമീപകാലത്ത് പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനെ പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ സർവ്വസന്നാഹങ്ങളും കേന്ദ്രീകരിക്കാനും പാർട്ടിക്ക് സാധിക്കും. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള താരപ്രചാരകരും എത്തുന്നതോടെ വമ്പൻ മത്സരമായിരിക്കും പാലക്കാട് നടക്കുകയെന്നുറപ്പാണ്.